Hi all, welcome to Master Mind Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SSC CHSL notification വന്നായിരുന്നു ഇന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇപ്പൊ നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. SSC CHSL അതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് ഇന്നാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ഇനി എപ്പോഴാണ് അപ്ലൈ ചെയ്യാൻ തുടങ്ങാൻ പറ്റുക, എത്ര വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 23-ാം തീയതി മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. 23-ാം തീയതി മുതൽ ലാസ്റ്റ് ഡേറ്റ് 18-ാം തീയതിയാണ് കേട്ടോ. ജൂലൈ 18-നാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 18-നാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ 18-ാം തീയതി എത്ര മണി വരെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി 11 മണി വരെ ചെയ്യാം. ഇനി ഫീ പേയ്മെന്റ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 19-ാം തീയതി രാത്രി വരെയാണ് നിങ്ങൾക്ക് ഫീ പേയ്മെന്റ്. ഇനി നമുക്ക് ഈ അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും കറക്ഷൻ ഉണ്ട് നിങ്ങൾക്ക് എന്ന് വിചാരിക്കുക. ഓഫ് കോഴ്സ് നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. അത് ജൂലൈ 23 മുതൽ ജൂലൈ 24 വരെയാണ് നിങ്ങൾക്ക് അത് ചെയ്യാനുള്ളത്. ഇൻ ബിറ്റ്വീൻ ഈ ഒരു സമയത്ത്, അതായത് ഒരു ദിവസം നിങ്ങൾക്ക് 2 ദിവസം 23-ാം തീയതിയും 24-ാം തീയതിയും സമയമുണ്ട്. എന്തെങ്കിലും തെറ്റായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇതെന്ന് പറയുന്നത്. ഹായ് ഗോകുൽ. ഇനി ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ 2 ടിയർ ആയിട്ടാണ് exam വരുന്നത്. അപ്പൊ 2 ലെവലാണ്. ഒന്നെന്ന് പറയുന്നത് ടിയർ 1 ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് വരുന്നത്. ഇത് എപ്പോഴാണ് വരുന്നത്? ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള സമയങ്ങളിലാണ് ടിയർ 1 നടക്കുന്നത്. ഇതൊരു ക്വാളിഫയിങ് പേപ്പർ ആണ്. അത് കഴിഞ്ഞ് പാസ്സായവർക്കാണ് ടിയർ 2 നടക്കുന്നത്. അത് 2025 ഫെബ്രുവരി മാർച്ച് 2025 എന്നാണ് ടിയർ 2 പറഞ്ഞിരിക്കുന്നത്. അത് ടിയർ 2 ആണ്. ഇവിടെ 2025 എന്നാണ് ഇവിടെ എഴുതിയിട്ടുണ്ടെങ്കിലും ഓഫ് കോഴ്സ് നമുക്ക് ആലോചിക്കാം 2025 അല്ല 2026 ആണ് വരുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാം. ഇനി ഇതിന്റെ പോസ്റ്റുകൾ നമുക്കറിയാം. പോസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്. പിന്നെ lower division clerk, junior secretariat assistant, ഇതാണ് data entry operator. Data entry operator എന്ന് നമ്മൾ പറയുന്നത് DEO എന്നാണ്. അത് കഴിഞ്ഞ് LDC, പിന്നെ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് JS. ഇതാണ് പ്രധാനപ്പെട്ട പോസ്റ്റുകൾ വരുന്നത്. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 2026 ജനുവരി 1-ാം തീയതിയാണ് ബേസ് ചെയ്തിരിക്കുന്നത് ഏജ് ലിമിറ്റിനെ. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് ഏത് മുതൽ ഏത് വരെയാണ്? 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഓഫ് കോഴ്സ് ബാക്കി എല്ലാ കാറ്റഗറിക്കുള്ളത് പോലെ തന്നെ, എല്ലാ എക്സാമിനുള്ള പോലെ തന്നെ ഇവിടെയും എന്തായിരുന്നു, കാറ്റഗറി വൈസ് കൃത്യമായിട്ട് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇപ്പൊ SC ST ആണെങ്കിൽ 5 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC ആണെങ്കിൽ 3 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ തന്നെ PWBD ആണെങ്കിൽ 10 വർഷം, അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ, അതായത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ 10 വർഷവും OBC ആണെങ്കിൽ 13 വർഷവും SC ST ആണെങ്കിൽ 15 വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇനി എക്സ് സർവീസ് മാൻ ആണെങ്കിൽ 3 വർഷമാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. ഡിഫൻസ് പേഴ്സൺ ഡിസേബിൾഡ് ആണെങ്കിൽ 3 വർഷമാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ അഗൈൻ അതിന്റെ SC ST ആണെങ്കിൽ 8 വർഷം വരുന്നുണ്ട്. ഓക്കെ, ഇനി സെൻട്രൽ ഗവൺമെന്റ് സിവിലിയൻ എംപ്ലോയീസ് ആണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 40 വയസ്സ് വരെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, who have rendered not less than 3 years regular or continuous service എന്നാണ് പറയുന്നത്. 3 വർഷത്തിൽ കുറയാതെ നിങ്ങൾക്ക് സർവീസ് ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ഇതേ കാറ്റഗറിയിൽ SC ST ആണെങ്കിലും 45 വയസ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ വിഡോസിന്, പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ 35 വയസ്സാണ്, 35 വയസ്സ് വരെയാണ് ഏജ് റിലാക്സേഷൻ ഉള്ളത്, 35 വയസ്സ് വരെയാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ 40 വയസ്സ് വരെ, അത് ഇതേ സെയിം കാറ്റഗറി വിഡോസ് ആണെങ്കിലോ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് വുമൺ ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വുമൺ ജുഡീഷ്യലി സെപ്പറേറ്റഡ് ആണെങ്കിൽ എന്തായിരുന്നു, SC ST category ആണെങ്കിൽ 40 വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അത് 40 വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നുണ്ട്. ഇനി അടുത്തെന്താ നമുക്ക് നോക്കാം, പ്രധാനപ്പെട്ട അടുത്തെന്തെങ്കിലും ഉണ്ടോ? ഇത് നമുക്ക് ഏകദേശം 89 പേജ് ആണ് കേട്ടോ, ഒന്നും രണ്ടും പേജ് അല്ല, 85 പേജാണ്. ഇതിന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് +2 ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, +2 ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ data entry operator grade A എന്നുള്ള പോസ്റ്റുകൾക്കുണ്ട്. ആ ഒരു പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം, ഇത് വെറും +2 മാത്രം പോരാ, +2 science stream with mathematics ഒരു സബ്ജക്റ്റ് ആയിട്ട് വരണം. അങ്ങനെയാണ്. ഇപ്പൊ ബാക്കിയുള്ളതിൽ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഏത് മിനിസ്ട്രിക്ക് കീഴിൽ വരുന്ന ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ് ഇതിന്റെ കാര്യം പറയുന്നത്? Ministry of Consumer Affairs, Food and Public Distribution, Ministry of Culture and Staff Selection Commission ആണ് പറയുന്നത്. അപ്പൊ നോർമൽ ആയിട്ട് ഇപ്പോ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, അതായത് നമ്മുടെ ഈ മിനിസ്ട്രി ബാക്കി നേരത്തെ അല്ലാത്തതൊക്കെ നോക്കുവാണെങ്കിൽ നോർമൽ ആയിട്ട് നിങ്ങൾക്ക് ഒരു +2 മാത്രം മതി. ബാക്കി എല്ലാ പോസ്റ്റിനും ഒരു +2 മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ SSCയുടെ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്. ഓക്കെ, ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്. ഇതിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. നമ്മൾ നോർമലി PSCക്കൊക്കെ ചെയ്യില്ലേ, അതേപോലെ വൺ ടൈം രജിസ്ട്രേഷൻ ഒന്ന് ചെയ്ത് വെക്കുക. കാരണം SSC തന്നെ ഒരുപാട് എക്സാമുകൾ നടത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു പ്രാവശ്യം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. പിന്നെ SSCയുടെ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ Master Mind Academy യുടെ SSCയുടെ കോഴ്സ് ഉണ്ട്.
നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ SSCയുടെ വെബ്സൈറ്റിന്റെ ID എന്ന് പറയുന്നത് ssc.nic.in ആണ് കേട്ടോ. ഇതിലേക്ക് പോയിട്ട് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി ഫീസ് എത്രയാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 100 രൂപയാണ് ഇതിന്റെ ഫീസ് വരുന്നത്. ഓക്കെ, അപ്പൊ ആർക്കൊക്കെയാണ് ഫീസ് ഇല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക്, ഓക്കെ, വനിതകൾക്ക് ഫീസ് ഇല്ല. പിന്നെന്തായിരുന്നു? Candidates belong to scheduled caste, SC, ST, അതുപോലെ തന്നെ PWBD, ex serviceman, ഇവർക്കൊന്നും എന്തായിരുന്നു ഫീസ് കൊടുക്കേണ്ടതല്ല. ബാക്കിയുള്ളവർക്ക് നോർമലി ഉള്ള ഫീസാണ്. അതായത് നോർമലി നമ്മൾ UPI ID വെച്ച് ചെയ്യുന്നത് പോലത്തെയാണ്. പ്രധാനമായിട്ട് പറഞ്ഞ മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇവിടെ ഫീ വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ 100 രൂപയോ ഫീസ് വരുന്നുള്ളൂ. അത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഫീസ് വരുന്നത്. അത് മെയിൽ കാൻഡിഡേറ്റ്സിൽ ജനറൽ OBC-കാർക്ക് മാത്രമാണ് ഫീസ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഫീസ് അടയ്ക്കുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ പഠിത്തം തുടങ്ങുക. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പഠിത്തം നന്നായിട്ട് നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾ പഠിത്തം വേണ്ടി തുടങ്ങുക. ഇനി ഇവിടെ സെന്റേഴ്സ് എവിടെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് എന്തുണ്ട്, കേരളത്തിലും ഉണ്ട്. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇവിടെ കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കേരളത്തിൽ കോഴിക്കോടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, തൃശ്ശൂരുണ്ട്, കണ്ണൂരുണ്ട്, കോട്ടയമുണ്ട്, കൊല്ലമുണ്ട്, എറണാകുളമുണ്ട്. അപ്പൊ ഇത്രയും സ്ഥലങ്ങൾ കേരളത്തിൽ സെന്റേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു സെന്റർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ട് ടിയർ ആയിട്ടാണ് വരുന്നത്. ആദ്യത്തെ ടിയറിൽ വരുന്നത് ഇംഗ്ലീഷും ജനറൽ ഇന്റലിജൻസും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും ജനറൽ അവയർനെസ്സും ആണ്. അപ്പൊ ഒരു 25 ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വീതം 50 മാർക്കാണ് ഓരോ ഭാഗത്തിനും വരുന്നത്. അങ്ങനെ ടോട്ടൽ എത്രയായിരുന്നു? 200 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ടിയർ 1-ന് വരുന്നത്. അപ്പൊ ഇത് പാസ്സായാലാണ് ടിയർ 2-ലേക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾക്കൊരു നമ്പർ ഉണ്ട്, ആ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ആ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.